നിരവധി ആളുകൾക്ക് ആശ്രയമായ ഇടുക്കി മൂന്നാർ കോളനിയിലെ ജനകീയാരോഗ്യ കേന്ദ്രത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യം. പകൽ സമയങ്ങളിൽ പോലും ഇഴജന്തുക്കൾ ആരോഗ്യ കേന്ദ്രത്തിൽ കയറുന്ന സ്ഥിതിയുണ്ടെന്നാണ് പരാതി. കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യം.
സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന പ്രദേശമാണ് മൂന്നാർ കോളനി. ഇവിടുള്ള ആളുകൾ പ്രാഥമിക ചികിത്സ ഉൾപ്പെടെ ആദ്യം ഓടിയെത്തുന്നത് ഇവിടുത്തെ ജനകീയാരോഗ്യ കേന്ദ്രത്തിലാണ്. കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പെടുക്കാൻ ഉൾപ്പെടെ ആളുകൾ ഈ കേന്ദ്രത്തെ ആശ്രയിക്കുന്നു. ഇങ്ങനെ എത്തുന്ന ആളുകൾക്ക് ഇരിക്കാൻ പോലുമുള്ള മതിയായ സൗകര്യം കേന്ദ്രത്തിലില്ലെന്ന ആക്ഷേപവുമുണ്ട്. കേന്ദ്രം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് ചുറ്റും കാടുകയറി മൂടിയിട്ടുള്ള സ്ഥിതിയുമുണ്ട്. പകൽ സമയങ്ങളിൽ പോലും ഇഴജന്തുക്കൾ ആരോഗ്യ കേന്ദ്രത്തിൽ കയറുന്ന സ്ഥിതിയുണ്ടെന്നാണ് പരാതി.
ഹെൽത്ത് സെൻ്ററാന്ന് പറയാനുള്ള ഒരു അർഹത ഇല്ലാതെയാണ് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും വേസ്റ്റ് ഇടുന്നത്. മൊത്തത്തിൽ കാട് പിടിച്ച് പിള്ളേരും ഗർഭിണികളും എല്ലാവരും കൂടെ ഉം, വരുന്ന ഒരു സ്ഥലമാണ്. എന്നാൽ ഇതിന് ഒരു വൃത്തിയും മെനയും ഒന്നും ഇല്ലാതെയാണ് ഇവിടുത്തെ ഉം, റിസോർട്ടിലുള്ളവർ ചെയ്യണത്.
രണ്ട് കെട്ടിടങ്ങളിലായാണ് ആരോഗ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നത്. കേന്ദ്രത്തിന് അടച്ചുറപ്പുള്ള കവാടവും ഉയരമുള്ള ചുറ്റുമതിലുമില്ലാത്തതിനാൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം കെട്ടിടത്തിന് സമീപത്തേക്ക് വലിച്ചെറിയുന്ന സ്ഥിതിയുമുണ്ടെന്ന ആക്ഷേപമുയരുന്നു. ആരോഗ്യ കേന്ദ്രത്തിലേക്കുള്ള നടപാതകൾ പൊട്ടിപ്പൊളിഞ്ഞ അവസ്ഥയിലാണ്. ആരോഗ്യ കേന്ദ്രത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇടപെടൽ വേണമെന്നാണ് ആവശ്യമുയരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.